എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡിൻസ്. ഞാൻ വരുന്നത് കാലടിക്കടുത്ത് യോർദനാപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതെൻ്റെ വൈഫ് ജോയ്സി, ഇതെൻ്റെ മകൻ ഫാബിയോ. ആദ്യമേ തന്നെ കൃപാസന മാതാവിനും ഉണ്ണീശോയ്ക്കും ദൈവത്തിനൊക്കെയും ഒരായിരം നന്ദി അർപ്പിക്കുന്നു. ഞങ്ങൾ ഏകദേശം ഒന്നര മാസം ഒന്നര വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഇവിടെ വന്ന് ഒരു സാക്ഷ്യം പറഞ്ഞിരുന്നു. എൻ്റെ മകന് വേണ്ടിയിട്ടായിരുന്നു. അവൻ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതി പത്തൊമ്പതാം തീയതി രാജഗിരി ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ യു കെയിലായിരുന്നു. അപ്പോൾ അവൻ്റെ നില ഇത്തിരി ക്രിട്ടിക്കലായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് വന്ന് വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്ത് ഉടമ്പടിയൊക്കെ എടുത്തതിൻ്റെ പ്രതി അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് അവനെ യാതൊരു ആപത്തും തിരിച്ച് കിട്ടിയായിരുന്നു. അതിൻ്റെ സാക്ഷ്യം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഇവിടെ വന്ന് ഞങ്ങൾ ഈ സന്നിധിയിൽ നിന്ന് സാക്ഷ്യം പറഞ്ഞതായിരുന്നു. ഇപ്പം ഞങ്ങൾ രണ്ടാമത് സാക്ഷ്യം പറയാൻ പോകുന്നത് എൻ്റെ ഒരു ജോലി സംബന്ധമായ കാര്യത്തെ പറ്റിയാണ്. എൻ്റെ വൈഫ് അവിടെ യു കെയിലെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുവാണ്. ഞാൻ അവിടെ ഒരു ഏജൻസിയിൽ ഹെൽത്ത് കെയറായിട്ട് വർക്ക് ചെയ്യുവാണ്. അപ്പോൾ ഞങ്ങൾ ഞാനൊരു പെർമനൻറ്റ് ജോലിക്ക് വേണ്ടി കുറേ ട്രൈ ചെയ്തായിരുന്നു യു കെയിൽ വെച്ചിട്ട്. അപ്പോൾ എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. കുറേ അപ്ലൈ ചെയ്തിട്ടും ഒന്നും കിട്ടുന്നില്ല. വേറെ ഓഫീസിലും എല്ലായിടത്തും ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ജോലിയൊന്നും കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ മുമ്പ് താമസിച്ച സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്തേക്ക് റീലൊക്കേറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അവിടെ അടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റലുണ്ട്, ഒരു എൻ എച്ച് എസ് ട്രസ്റ്റിൻ്റെ ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ ഞങ്ങൾ കൊച്ചിനെ വയ്യാതെ ഒരു ദിവസം ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഞങ്ങൾ രണ്ടാളും മനസ്സിൽ പ്രാർത്ഥിച്ചു, ദൈവമേ ഈ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ചെറിയൊരു പോസ്റ്റായിട്ട് ജോലി കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ കിട്ടിയ കിട്ടണമെന്ന് ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ഒരു ടാഗ് കഴുത്തിലിടണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അങ്ങനെ ആ ഒരു മേഘം വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചായിരുന്നു. അത് എന്നിട്ട് പിന്നെ ഞങ്ങൾ ഓൺലൈൻ ഓൺലൈനാണ് അപ്ലൈ ചെയ്യേണ്ടത്. ട്രാക്ക് ജോബ്സ് എന്ന് പറഞ്ഞ സൈറ്റ് വഴിയാണ് നമുക്ക് അവിടെ ട്രസ്റ്റ് എൻ എച്ച് എസ് ട്രസ്റ്റിൻ്റെ കീഴിലുള്ള, എൻ എച്ച് എസ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഗവൺമെൻറ് സെക്ടറാണ് അവിടുത്തെ യു കെയിൽ. അപ്പോൾ ഞങ്ങൾ അവനെ അങ്ങനെ അപ്ലൈ ചെയ്ത് ഞാൻ അവിടെ ഏകദേശം ഒരു ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് ആ ഹോസ്പിറ്റലിൽ ഞങ്ങൾ അപ്ലൈ ചെയ്തായിരുന്നു. ഏകദേശം പതിനാല് ജോബ് ആപ്ലിക്കേഷൻ ഞാൻ അപ്ലൈ ചെയ്തിട്ടും എല്ലാത്തിനും എനിക്ക് റെസ്പോൺസ് വരാറുന്നു. Your applications unsuccessful എന്ന് പറഞ്ഞ റെസ്പോൺസാണ് വന്നിരുന്നത്. പതിനഞ്ചാമത് ഞാനൊരു ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്തായിരുന്നു. അതിൻ്റെ ഡെഡ് ലൈൻ വരുന്നത് കറക്റ്റ് ഡേറ്റ് ഞാൻ ഓർക്കുന്നില്ല. ഡെഡ് ലൈന് വൺ ഡേ മുമ്പാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അപ്ലൈ ചെയ്ത് അതിനുശേഷം വൈഫ് സ്റ്റുഡൻസൊക്കെ പോയായിരുന്നു. അപ്പോൾ അപ്പോൾ ഞങ്ങളിങ്ങനെ ടു വീക്സ് കഴിഞ്ഞിട്ട് വൈഫിൻ്റെ ഗ്രാജുവേഷൻ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഗ്രാജുവേഷൻ ഇങ്ങനെ പോകാനൊക്കെ ആയിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഞങ്ങൾ ഒരുമിച്ച് പോകാനുള്ള പ്ലാൻ ചെയ്തൊക്കെ ഇരിക്കുമ്പോൾ ഗ്രാജുവേഷൻ്റെ ഒരു നാല് ദിവസം മുന്നേ എനിക്കൊരു മെസ്സേജ് വരുവാണ്, ഇൻ്റർവ്യൂ ഷെഡ്യൂളായെന്ന് പറഞ്ഞിട്ട്. ആ same day same day same വൈഫിൻ്റെ ഗ്രാജുവേഷൻ സെയിം ടൈം തന്നെയാണ് എനിക്ക് ഇൻ്റർവ്യൂ സെലക്ട് ആയിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഗ്രാ ഗ്രാജുവേഷൻ്റെ പ്രോഗ്രാം ക്യാൻസലാക്കിയിട്ട് വൈഫ് ഒറ്റയ്ക്ക് പോയിക്കോളാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. അപ്പോൾ അതിന് മുന്നേ ഞങ്ങളിങ്ങനെ ഇത് ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ചെയ്യുമ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഉട ഞാനവിടെ ജോലിയൊന്നും സെറ്റ് ആവാതിരുന്നപ്പോൾ ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തായിരുന്നു. എൻ്റെ സിസ്റ്റർ ഓൺലൈനിൽ ഉടമ്പടി എടുത്തായിരുന്നു. എൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തായിരുന്നു. അപ്പോൾ അമ്മ ഉട ഉടമ്പടി എടുത്തപ്പോൾ അമ്മയ്ക്ക് കാശ് രൂപം ഇവിടുന്ന് കിട്ടിയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടുന്ന് യു കെയിലേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മ കാശ് രൂപം ആ ഫ്രണ്ടിൻ്റെ കൊടുത്തു വിട്ടായിരുന്നു. എനിക്ക് ആദ്യം കാശ് രൂപം എൻ്റെ കയ്യിൽ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അത് ഞങ്ങളത് ജസ്റ്റ് മിസ് ട്രാവൽ ചെയ്തപ്പോൾ മിസ്സായി പോയായിരുന്നു കാശ് രൂപം. അങ്ങനെ ഫ്രണ്ട് കാശ് രൂപം തന്നപ്പോൾ ആ കാശ് രൂപം വെച്ചിട്ട് ഞങ്ങൾ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടങ്ങാണ്ട് ചെല്ലായിരുന്നു. അതുപോലെ തന്നെ ബൈബിൾ വായനയും പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ ഞങ്ങൾ ഉപവാസം സാധിക്കുമ്പോഴേക്കും ഉപവാസം എടുക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ കൂടി പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് ഞങ്ങൾ കുറേ കൂടി കൂട്ടിയായിരുന്നു. ഞങ്ങൾ ആത്മീയമായ ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ കൂട്ടിയായിരുന്നു. ഞങ്ങൾക്ക് അവിടെ ഞായറാഴ്ച മാത്രമാണ്, അല്ല മാസത്തിലൊരു ഞായറാഴ്ച മാത്രമാണ് സൺ മലയാളം കുർബാന കിട്ടത്തുള്ളൂ. അപ്പോൾ അതെല്ലാം ഞങ്ങൾ മുടങ്ങാതെയും മറ്റുള്ള ഞായറാഴ്ചയിൽ ഇംഗ്ലീഷ് കുർബാനയ്ക്കൊക്കെ ഞങ്ങൾ പോയി പങ്കെടുക്കാറുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ഈ അപ്ലൈ ചെയ്ത് അപ്പോൾ അവിടെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് അവിടെ ഹോസ്പിറ്റലിൽ, ഫ്രണ്ട്സ് എന്നല്ല കുറച്ച് സീനിയേഴ്സാണ്, അവർ ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചപ്പോൾ അവർക്ക് ഐഡിയ ഇല്ല, ഇപ്പോഴത്തെ കറണ്ട് ഇൻ്റർവ്യൂ പാറ്റേണിനെ പറ്റി അവർക്ക് അറിയില്ല. അപ്പോൾ കാരണം അവരൊക്കെ ജോയിൻ ചെയ്തപ്പോൾ ഡയറക്റ്റ് അവർക്ക് ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ മാത്രമായിരുന്നു. പക്ഷേ എനിക്ക് വന്ന ഇൻ്റർവ്യൂവിൽ ഞങ്ങൾക്ക് ഫസ്റ്റ് ഒരു പ്രിലിമിനറി ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റ് ക്വാളിഫൈ ചെയ്യുന്നവർക്കാണ്, കാരണം ആപ്ലിക്കൻസിൻ്റെ എണ്ണം കൂടുതലാകും തോറും അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടാണ് അവർ ഇൻ്റർവ്യൂവിന് ഇൻവൈറ്റ് ചെയ്യുള്ളൂ. ഫസ്റ്റ് പ്രിലിമിനറി ടെസ്റ്റാണ്. ആ ടെസ്റ്റ് ക്വാളിഫൈ ചെയ്യുന്നവരെ മാത്രമാണ് സെയിം ഡേ തന്നെ അവർ ഇൻ്റർവ്യൂവിന് ഇൻവൈറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഇതിൻ്റെ സാമ്പിളൊന്നും നോക്കിയിട്ട് എക്സാമ്പിളൊന്നും നോക്കിയിട്ട് യൂട്യൂബിലോ ഓൺലൈനിലൊന്നും അവൈലബിൾ അല്ലായിരുന്നു. പക്ഷേ ഞങ്ങളിങ്ങനെ കണ്ടിന്യൂസ് ഞങ്ങളിങ്ങനെ എങ്ങനെ മുട്ടിപ്പാടി ഞങ്ങൾ കുറേ പ്രാ പ്രാർത്ഥിച്ച് ഇൻ്റർവ്യൂവിന് ആ ദിവസം ഇൻ്റർവ്യൂവിന് സമയത്ത് ഇൻ്റർവ്യൂ പോണേക്കാളും മുന്നേ ഞാൻ അമ്മ കൊടുത്തു വിട്ട ക്യാഷ് രൂപവും പിന്നെ ഉപ്പും കൊടുത്തു വിട്ടായിരുന്നു. അപ്പോൾ ഉപ്പും ഇതൊക്കെ ആയിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിന് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ചെന്നപ്പോൾ തന്നെ എന്നെ സെക്കൻഡ് ബാച്ചിലേക്കാണ് എന്നെ സ്ലോട്ട് എനിക്ക് കിട്ടിയായിരുന്നത് ഈ പ്രിലിമിനറി പ്രിലിമിനറി ടെസ്റ്റിൻ്റെ. അതൊരു റീസണിങ്ങും പിന്നെ അരിത്തമെറ്റിക് ടെസ്റ്റും അങ്ങനെ ഒരു ഓൺലൈൻ ടെസ്റ്റായിരുന്നു. അപ്പോൾ അത് കയറിയപ്പോൾ ഞാൻ ഉപ്പ് ലാപ്ടോപ്പ് സിസ്റ്റത്തിലാണ് കീപാഡിൽ ജസ്റ്റ് വിതറി പ്രാർത്ഥിച്ചായിരുന്നു. ഫുൾ ടൈം ടെസ്റ്റിൻ്റെ ഇടയ്ക്കും ഞാനിങ്ങനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ആ ടെസ്റ്റിൽ ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഉണ്ടായിരുന്ന ടെസ്റ്റ് ഉണ്ടായിരുന്നു. ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ ഒരു ഒരു ആറ് ഏഴ് വരെ ഒരു ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. ഷോർട്ട് ലിസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇൻ്റർവ്യൂ സെലക്ട് ഈ ടെസ്റ്റ് പാസ്സായവരാണ് വിളിക്കുന്നത് അത് ഫെയിലായവരാണ് വിളിക്കുന്നതെന്ന് അറിയില്ല. ഒരു ഏഴ് പേരുടെ പേര് വിളിച്ചിട്ട് അവിടെ പുറത്തേക്ക് പോയിരിക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്കറിയില്ല ഞാൻ സെലക്ട് ആയോ റിജക്റ്റ് ആയോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അപ്പോഴും പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങൾ പുറത്തിരുന്നു. പുറത്തിരുന്നിട്ട് ഇപ്പോൾ ബാക്കിയുള്ളവരോട് ചോദിച്ചപ്പോഴും അവർ പറഞ്ഞു അവർക്കും അറിയില്ല, ഒരു ഐഡിയ ഇല്ല, അകത്തിരിക്കുന്നവരാണ് സെലക്ട് ചെയ്തത് അത് പുറത്തിരിക്കുന്നവരാണ് സെലക്ട് ചെയ്തതെന്ന് ആർക്കും അറിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നു. പിന്നെ അവിടെ നിന്ന് വേറൊരു ഒരു സ്റ്റാഫ് വന്ന് ഞാനത് വേറെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോഴും അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു follow follow me follow me എന്ന് മാത്രമേ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, എന്താ സ്റ്റേജ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് വേറൊരു വാർഡിലേക്ക് ചെന്ന് അവിടെ ഇരുത്തിയപ്പോഴാണ് അവർ പറഞ്ഞ് നിങ്ങളുടെ ഇൻ്റർവ്യൂ ഫസ്റ്റ് ടെസ്റ്റ് പാസ്സായിട്ടുണ്ട്, നെക്സ്റ്റ് ലെവലിലേക്ക് ഇൻ്റർവ്യൂവിനെ ഇൻവൈറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ്.
അങ്ങനെ അപ്പോൾ ഞങ്ങൾക്കൊരു ആശ്വാസമായി, ഫസ്റ്റ് ടെസ്റ്റ് പാസ്സായി. എനിക്കൊരു പ്രതീക്ഷ പോലും ഉണ്ടായിരുന്നില്ല. കാരണം ആ, എൻ്റെ ഫസ്റ്റ് ഇൻ്റർവ്യൂ ആണ്. പ- ആ, ഒരു അവിടെ യു കെയിൽ പോയിട്ട് ഒന്നര വർഷത്തോളമായി ഞാനൊരു കെയറായിട്ട് ഞാൻ വർക്ക് ചെയ്യുവാണ്, അതൊരു ഏജൻസിയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വേറെ ഇൻ്റർവ്യൂ അവിടുത്തെ പാറ്റേൺസോ ഒന്നും അറിയില്ല. അപ്പോൾ എനിക്ക് ചെറിയ കൺഫ്യൂഷനും പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കാശ് രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂവിൽ ചെന്നപ്പോൾ എനിക്ക് ഏറ്റവും എന്നെ ഏറ്റവും ലാസ്റ്റാണ് എനിക്ക് ടൈം കിട്ടിയത് ഇൻ്റർവ്യൂവിൻ്റെ. അപ്പോൾ ഞാൻ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഫുൾ ടൈം എപ്പോഴും പ്രാർത്ഥിച്ച് പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലി, ആ, മറ്റുള്ള പ്രാർത്ഥന എല്ലാം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ ഇൻ്റർവ്യൂ സ്ലോട്ടായി. അപ്പോൾ രണ്ട് വ്യക്തികളായിരുന്നു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നത്. ആ, ഒരു വാർഡ് മാനേജറും പിന്നെ അവിടുത്തെ ഒരു സീനിയർ സീനിയർ ഹെഡ് ഹെഡ് നേഴ്സും ആയിരുന്നു. അപ്പോൾ എന്നിട്ട് ഇൻ്റർവ്യൂ നടത്തി. അവർ പറയുന്ന കാര്യത്തിന് കറക്റ്റായിട്ട് തന്നെ എനിക്ക് ആൻസർ കൊടുക്കാൻ പറ്റി. പക്ഷെ അതെൻ്റെ കഴിവുകൊണ്ടല്ല, ശരിക്കും അതൊരു മിറാക്കിളായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ എനിക്ക് ഇൻ്റർവ്യൂ പാസ്സാവുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ആ, അത് കഴിഞ്ഞ് അവരെന്തെങ്കിലും ചോദിക്കാനുണ്ടെന്ന് വെച്ചപ്പോൾ ഞാൻ ചൈൽഡ് കെയറിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. കാരണം ഞങ്ങൾ ജോലി അപ്ലൈ ചെയ്യുമ്പോൾ വൈഫിന് ഫിക്സഡ് ഡ്യൂട്ടിയാണ്, Monday to Friday eight to five അല്ലെങ്കിൽ നയൻ ടു സിക്സ് ആണ് വൈഫിന് ഷെഡ്യൂൾ വന്നിരുന്നത്. അപ്പോൾ എനിക്ക് നൈറ്റ് മാത്രമാണ് എനിക്ക് പോകാൻ പറ്റുക, ജോലിക്ക് പറ്റുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചൈൽഡ് കെയറിൻ്റെ ഇഷ്യൂ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് മിക്സഡ് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും, പക്ഷേ നിങ്ങളത് സോർട്ട് ഔട്ട് ചെയ്യണം ഉറപ്പൊന്നും. അപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ കാര്യം ഞാൻ ചോദിച്ചായിരുന്നു, എന്നാൽ എനിക്ക് അതിൻ്റെ റെസ്പോൺസ് എന്ന് അറിയാൻ പറ്റുന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു ഇന്ന് തന്നെ വൈകുന്നേരം അറിയിക്കും, വെദർ നിങ്ങൾ സെലക്റ്റഡ് ആവാണെങ്കിലും റിജക്റ്റഡ് ആവാണെങ്കിലും ടുഡേ ഈവനിങ് തന്നെ അറിയിക്കുമെന്ന് പറഞ്ഞായിരുന്നു. ഞങ്ങളന്ന് തിരിച്ചു വന്നു. പക്ഷെ അപ്പോഴും എനിക്ക് അറിയില്ല സെലക്ട് ആവുമോ എന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങൾ വീണ്ടും പ്രതീക്ഷ കൈവിടാതെ തന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മാതാവിനോടും ഉണ്ണീശോടും എല്ലാവരോടും ആ, കുറേ മാധ്യസ്ഥം നേടി പ്രാർത്ഥിച്ചു വന്നു. അപ്പോൾ പപ്പയമ്മയ്ക്കും ഇൻ്റർവ്യൂ ഉണ്ടായ സമയത്തൊക്കെ പള്ളിയിലും വൈഫിൻ്റെ പപ്പയമ്മയ്ക്ക് എല്ലാവരും എൻ്റെ സിസ്റ്റേഴ്സും എല്ലാവരും നല്ല പ്രാർത്ഥനയിലായിരുന്നു. അങ്ങനെ അന്ന് വൈകുന്നേരം എനിക്കൊരു കോള് വന്നു ഹോസ്പിറ്റലിൽ നിന്ന്, നിങ്ങൾ സെലക്ട് ആയെന്ന് പറഞ്ഞ എനിക്കൊരു കോള് വന്നായിരുന്നു. അപ്പോൾ ഞാൻ ശരിക്കും വരെ വണ്ടറിങ് ആയിപ്പോയി. കാരണം ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ആ ഒരു പോസ്റ്റിലേക്ക് തന്നെ. ആ, കാരണം എൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് ഇതുമാതിരി അപ്ലൈ ചെയ്തിട്ട് ആ, മൂന്നും നാലും തവണ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തവർ പോലും സെലക്ട് ആവാതിരുന്നിട്ടുണ്ട്. പക്ഷേ ആ സ്ഥാനത്താണ് എനിക്ക് first application sorry first interview തന്നെ എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയത് ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ടും മാതാ പരിസ കൃപാസന മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് മാത്രമാണ്. അങ്ങനെ ആ, അന്ന് വിളിച്ചിട്ട് അവർ സോർട്ട് ഔട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ അതിന് കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഞാനൊരു ഏജൻസിയിൽ വർക്ക് ആ സമയത്ത് വർക്ക് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. അപ്പോൾ എനിക്ക് അവിടുത്തെ റെഫറൻസ് കിട്ടണമായിരുന്നു. അപ്പം മറ്റുള്ള ഫ്രണ്ട്സിന് വേറെ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുമ്പോൾ റെഫറൻസ് കിട്ടാനായിട്ട് ആ കമ്പനി ഇച്ചിരി ഡിഫിക്കൽറ്റി അവർ നേരിട്ട് നേരിട്ടായിരുന്നു. അവർക്ക് പറയുമ്പോൾ തന്നെ പ്രോപ്പറായിട്ട് കിട്ടിയായിരുന്നില്ല. പക്ഷേ ഞാൻ റിക്വസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് യാതൊരു തടസ്സം കൂടാതെ അവിടുത്തെ യു കെയിലെ കമ്പനിയിൽ നിന്നും പിന്നെ എൻ്റെ നാട്ടിലെ ഞാനിവിടെ ഇവിടെ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് എനിക്ക് ഇവിടുത്തെ കമ്പനിയിൽ നിന്ന് അതിൻ്റെ റെസ്പോൺസ് റെഫറൻസ് എല്ലാം വൈകാതെ കിട്ടി. അവർ പറഞ്ഞ സെയിം ഡേറ്റിൽ within two two week two മന്ത്സിൽ എനിക്ക്.
എനിക്കവിടെ ആ എൻ എച്ച് എസ് ട്രസ്റ്റിൽ എനിക്ക് ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യാൻ ജോലിക്ക് പ്രവേശിക്കാൻ സാധിച്ചു. ഇത് ദൈവത്തിൻ്റെയും കൃപാസന പ്രസാദ മാതാവിൻ്റെ അനുഗ്രഹം മാത്രമാണെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ വേറെ ഫ്രണ്ട്സ്, ഞാൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വൺ വീക്ക് കഴിഞ്ഞപ്പോൾ വേറെ കുറച്ച് ഫ്രണ്ട്സെല്ലാം ജോയിൻ ചെയ്തായിരുന്നു. അപ്പോൾ അവരെല്ലാം പറഞ്ഞത് അവരുടെ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ കഴിഞ്ഞതാണ്. ഏകദേശം ആറും ഏഴും മാസമൊക്കെ എടുക്കുന്ന പ്രോസസ്സാണ് ചില സമയത്ത്. പക്ഷേ എൻ്റെ യാതൊരു ഡിലേ കൂടാതെ രണ്ട് മാസം കൊണ്ട് ഞങ്ങൾക്ക് കംപ്ലീറ്റായി കിട്ടി. അപ്പോൾ ദൈവത്തിനും കൃപാസന പ്രസാദ മാതാവിനും ഒത്തിരി നന്ദി. അതോടൊപ്പം തന്നെ ഞങ്ങളിപ്പോഴും പ്രദക്ഷിണ പ്രാർത്ഥനയും അതെല്ലാം മുടങ്ങാതെ ചെല്ലുന്നുണ്ട്. ഇപ്പം ഞങ്ങളിപ്പോൾ എൻ്റെ കൊച്ചിന് ചെറിയൊരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ദൈവത്തിനും പരിശുദ്ധ കൃപാസന പ്രസാദനും ഒത്തിരി നന്ദി.
പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്ന് പതിനാറില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള മറ്റെല്ലാ ജനതകളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കും. ഉടമ്പടി നമ്മെ വ്യത്യസ്തരായ വ്യക്തികളാക്കുന്നു. അയ്യായിരം പേരൊക്കെ അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂവിൽ എങ്ങനെയാണ്, അതായത് ഇതിനു മുമ്പൊക്കെ പറഞ്ഞിട്ടുള്ള സാക്ഷ്യമാണ് സിസ്റ്റർ പറയുന്നത്, അതിൽ എങ്ങനെ ഇന്ത്യയിൽ നിന്ന് പോകുന്ന ഒരു വ്യക്തി സെലക്ട് ആകുന്നു. അതുപോലെ യു എസ് സിയിലൊക്കെ പലരും അപ്ലൈ ചെയ്തിട്ട് ലഭിക്കാത്തത് ഉടമ്പടിയെടുത്ത ഒരു മകൾക്ക് അല്ലെങ്കിൽ ഒരു മകൻ എങ്ങനെ ലഭിക്കുന്നു? അവിടെയാണ് നാം വ്യത്യസ്തരായ വ്യക്തികളായിട്ട് എങ്ങനെ ഉടമ്പടി ജീവിതത്തിലൂടെ മാറുന്നു എന്നുള്ളത്. ഇവിടെ തൻ്റെ അനുഭവ സാക്ഷ്യം ഡിൻസ് ചാക്കോ പറയുമ്പോൾ തൻ്റെ രണ്ടാമത്തെ അനുഭവ സാക്ഷ്യമാണ്. ഈ മകന് ഒന്നര വർഷമായിട്ടും തനിക്ക് കെയർ വിസയിൽ അവിടെ അങ്ങനെയുള്ളൊരു ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ തനിക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ജോലി ലഭിക്കുക, ഒരു പെർമനൻറ്റ് ജോലി ലഭിക്കുക, അതൊക്കെ ഒത്തിരി ആഗ്രഹമായിരുന്നു. പലയിടത്തും അപ്ലൈ ചെയ്തു, പതിനഞ്ചോളം ആപ്ലിക്കേഷൻസ്. ഇൻ്റർവ്യൂ ആണോ ഡിൻസ്? ഇൻ്റർവ്യൂ ആണോ പതിനഞ്ചോളം?
എനിക്ക് പതിനാല് ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്തിട്ടും എനിക്കൊരു ഇൻ്റർവ്യൂ ലഭിച്ചിട്ടില്ലായിരുന്നു. പതിനഞ്ചാമത്തെ ആപ്ലിക്കേഷനാണ് ഫസ്റ്റ് ഇൻ്റർവ്യൂ കോൾ വന്നത്. ആ ഫസ്റ്റ് ഇൻ്റർവ്യൂ തന്നെ എനിക്ക് ക്രാക്ക് ചെയ്യാൻ സാധിച്ചു.
അപ്പോൾ അങ്ങനെ ആ അത്രയും ആപ്ലിക്കേഷനൊക്കെ അയച്ചിട്ടും തനിക്കൊന്നും ലഭിക്കാതിരുന്നിടത്ത് പിന്നീട് ഉടമ്പടിയിലൂടെ, അതായത് ഓൺലൈൻ ഉടമ്പടിയും ഇവരെടുത്തു. അങ്ങനെ തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ കൃപയായിട്ടാണ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഗവൺമെൻറ് പോസ്റ്റിലൊക്കെ ഒരു ജോലി ലഭിക്കുന്നു, സ്ഥിര വരുമാനമുള്ള ജോലി. തന്നേക്കാൾ കഴിവുള്ളവരും അതുപോലെ പല പ്രാ ഒത്തിരി വർഷങ്ങളായിട്ട് അവിടെ ചെന്നവർ അവർക്കൊക്കെ ഇപ്പോഴും ലഭിക്കാത്ത സാഹചര്യത്തിൽ തനിക്കിത് ലഭിച്ചത് ഉടമ്പടി കാശ് രൂപവുമായിട്ട് പോകുന്നു. അതുപോലെ ഉപ്പ്, ഉടമ്പടി ഉപ്പ് അവിടെ ഇട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾക്ക് ഒത്തിരിയേറെ പ്രാധാന്യം ഉണ്ട്. ഓരോ അനുഭവ സാക്ഷ്യവും അതാണ് നമ്മോട് പറയുക. അങ്ങനെ തനിക്കിന്ന് ഒരു നല്ല ജോലി ലഭിച്ചതിൻ്റെ സന്തോഷം ഈ മകൻ പങ്കുവയ്ക്കുമ്പോൾ തങ്ങളുടെ ഉടമ്പടി ജീവിതം, അതായത് വളരെ ചുരുങ്ങിയ രീതിയിലൊക്കെ ആധ്യാത്മികതയിൽ തങ്ങൾ ഇതിനു മുൻപ് ഞായറാഴ്ച കുർബാനയ്ക്കൊക്കെ തങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ നോക്കി പോയിരുന്ന സാഹചര്യങ്ങളുമുണ്ട്. എന്നാൽ പിന്നീട് അവരെങ്ങനെയാണ് ഓൺലൈനിലൂടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഉട ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ, സാക്ഷ്യങ്ങൾ അതിലൊക്കെ പങ്കെടുക്കുകയും തങ്ങൾക്ക് പറ്റുന്ന എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച് തന്നെ എത്ര റിസ്ക് ഉണ്ടെങ്കിലും ദിവ്യബലിയിലൊക്കെ പങ്കെടുക്കുവാനും ഒക്കെയുള്ള ഒരു താല്പര്യം, അതിനൊക്കെ മുൻതൂക്കം കൊടുക്കുന്നു. ഉപവാസ പ്രാർത്ഥന, അങ്ങനെ തങ്ങൾക്ക് ലഭിച്ച ജോലി, ഈ മകന് ലഭിച്ച ജോലി, അത് തീർച്ചയായും തങ്ങ ഇവരുടെയും ഒരു എഫേർട്ട് ഇവരവിടെ സമർപ്പിക്കുന്നുണ്ട്. ആ എഫേർട്ടെന്ന് പറയുന്നത് ഉടമ്പടി ജീവിതത്തോട് കാണിച്ച വിശ്വസ്തതയാണ്. നമുക്ക് നമ്മെ എപ്പോഴും സംരക്ഷിക്കുവാനും നമുക്ക് വേണ്ടി നന്മ ചെയ്യുവാനും കരുതലുള്ള ഒരു കർത്താവിൻ്റെ അടുത്തേക്കാണ് നാം വന്നിരിക്കുന്നത്. അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് തുണയായുണ്ട്. നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. നമ്മുടെ നിയോഗങ്ങൾ ഈശോയ്ക്ക് വിട്ടുകൊടുക്കാം. ഈശോ തന്നെ ഏറ്റെടുക്കട്ടെ. ഏറ്റവും നല്ല രീതിയിൽ ഉടമ്പടി ജീവിക്കുവാനായിട്ടാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.